നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പിൻ്റെ പര്യടനമൊക്കെ എവിടം വരെ?
തെരഞ്ഞെടുപ്പിൻ്റെ പര്യടനം രണ്ടാം വട്ടമാണ്. ആദ്യവട്ടം ഏഴ് നിയോജക മണ്ഡലത്തിലും റോഡ് ഷോ ആയിട്ട് പോയി. രണ്ടാം വട്ടം ഓരോ നിയോജക മണ്ഡലത്തിലും മൂന്ന് ദിവസം വീതമാണ്. അതിൻ്റെ അവസാനത്തെ നിയോജക മണ്ഡലമായിട്ടാണ് നമ്മൾ കുന്നത്തുനാട് എടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ രണ്ടാം ദിവസമാണ്. ഒരു ദിവസം കൂടി കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ പര്യടനം നമ്മൾ നടത്തും.
അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. ഈ CHALAKUDY ലോക്സഭാ മണ്ഡലത്തിൽ ട്വൻറ്റി ട്വൻറ്റി ആദ്യമായിട്ടാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഇടതിനും വലതിനും മാറി മാറി പരീക്ഷിച്ച ഒരു മണ്ഡലമാണ് CHALAKUDY മണ്ഡലം. ഈ ഒരു ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെ, ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ മൊത്തത്തിലുള്ള ജനങ്ങളുടെ പ്രതികരണം എന്താണ്?
ജനങ്ങൾ വളരെ അനുകൂലമായി പ്രതികരിക്കുന്നത്. കാരണം ഈ അറുപത്തേഴ് വർഷക്കാലം മാറി മാറി ഭരിച്ച കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെയും ഒക്കെ ഭരണം ജനങ്ങളിൽ ഒരു അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുദ്ദേശിച്ച രീതിയിലേക്കുള്ള ഗുണഫലങ്ങളൊന്നും ഒരു മനുഷ്യനും സംലഭ്യമാക്കിയിട്ടില്ല. ഇതുവരെ ഒരു ബദൽ ഓപ്ഷൻ എന്ന് പറയാൻ ആളുകളുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. ഒന്നീ കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ എന്നുള്ളതായിരുന്നു. ഇപ്പോഴാണ് അവർക്കൊരു ജനപക്ഷ സമീപനമുള്ള ഒരു സംയുക്ത രാഷ്ട്രീയത്തിൻ്റെ ആൾ മത്സരിക്കുന്നുള്ള കാഴ്ചപ്പാടുള്ളത്. അങ്ങ് ഇപ്പോൾ നമ്മൾ കിഴക്കമ്പലത്താണ് രൂപം കൊള്ളുന്നത്. പാവപ്പെട്ട ജനങ്ങളെ സഹായിച്ചുകൊണ്ട് ഉദയം ചെയ്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നമ്മുടെ പ്രത്യയശാസ്ത്രം വളരെ ലളിതമാണ്. നാടിൻ്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, അതിലൂന്നിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ട്വൻറ്റി ട്വൻറ്റി. നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അപ്രകാരം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കിഴക്കമ്പലത്താണെങ്കിൽ ആരംഭിക്കുന്ന പ്രസ്ഥാനം ഇവിടെ നമ്മൾ ഈ നാടിൻ്റെ പ്രശ്നം പഠിച്ചുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. ഓരോ വീടുകളിലും നമ്മൾ ചെന്ന് ഇപ്പോൾ എണ്ണായിരത്തോളം ഭവനങ്ങൾ ഈ കിഴക്കമ്പലത്തുണ്ടായിരുന്നു. അവിടുത്തെ എം എസ് ഡബ്ല്യു അവിടെ എം എസ് ഡബ്ല്യുക്കാരായ നാലഞ്ച് പേര് സർവേ നടത്തി ഓരോ വീടിൻ്റെ അവസ്ഥകൾ കണ്ടെത്തി. അപ്പോൾ ആദ്യം ആരംഭിക്കുമ്പോൾ പൊളിറ്റിക്കൽ പ്രസ്ഥാനമായിട്ടല്ല ആരംഭിച്ചത്, ഈ നാട് നന്നാക്കണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ട്വൻറ്റി ട്വൻറ്റി കോൺഗ്രസ്സുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും എല്ലാ സമുദായക്കാരെയും വിളിച്ചുകൂട്ടിയാണ് ആരംഭിച്ചത്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇവരെടുത്തൊക്കെ പ്രദർശിപ്പിച്ചു. അപ്പോൾ പരിതാപകരമായ അവസ്ഥയാണ് കിഴക്കമ്പലത്തുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ടോളം വീടുകൾക്ക് മേൽക്കൂര പോലും ഉണ്ടായിരുന്നില്ല. ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച വീടുകളാണ് പലതും. പല വീട്ടിലും കക്കൂസില്ല. ആടും കോഴിയും താറാവും മനുഷ്യനൊക്കെ ഒരുമിച്ച് ജീവിക്കുന്ന പശ്ചാത്തലം. പല ജീവ വീടുകളിലും എല്ലാ നേരവും ഭക്ഷണമില്ല. അപ്പോൾ വളരെ പരിതാപകരമായ സ്ഥിതിയാണ്. അപ്പോൾ അങ്ങനെ ഈ നാടിനൊരു മാറ്റം വരുത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ അങ്ങോട്ട് പോയി. അതിനുശേഷം നമ്മൾ ഈ കോളനികളെടുത്ത് പരിശോധിക്കുക. കോളനി എടുത്ത് കഴിയുമ്പോൾ ഒരു കോളനിയിൽ ഒരു ടാപ്പേ ഉള്ളൂ. ആ ടാപ്പിൽ നിന്നായി നാൽപ്പതോളം കുടുംബങ്ങളൊക്കെ വെള്ളമെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എത്രയോ ശോചനീയമാണെന്ന് കണ്ടുകൊണ്ട് നമ്മൾ ആ കോളനിയിൽ നമ്മൾ കുഴൽക്കിണർ കുളിച്ച് കുഴിച്ച് എല്ലാ വീടുകളിലേക്കും നമ്മൾ വെള്ളം കൊടുക്കുക. രണ്ടാമത്തെ കോളനിയിലും കൊടുത്തു, മൂന്നാമത്തെ കോളനിയിലും കൊടുത്തോടുകൂടി ഈ ജനങ്ങൾക്ക് ജനങ്ങൾ നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഒപ്പം നിൽക്കുന്നു എന്ന് കണ്ട് ഈ പഞ്ചായത്ത് അധികം സ്റ്റോപ്പ് മെമ്മോ എടുക്കുകയുണ്ടായത്. അപ്പോൾ ഈ നാട്ടിലെ ജനത്തിന് അഭിവൃദ്ധി കൈവരിക്കുന്ന സമീപനവുമായി മുന്നോട്ട് പോകുമ്പോൾ പരമ്പരാഗത രാഷ്ട്രീയക്കാർ പാര വയ്ക്കുന്ന സമീപനമായിരുന്നു. രണ്ടാമത്, ഏത് പ്രവർത്തനം നമ്മൾ നടത്തുമ്പോഴും ജനങ്ങൾക്കത് ഉപകാരപ്പെടുന്നു എന്ന് കാണുമ്പോൾ അവർ സ്റ്റോപ്പ് മെമ്മോ ചെയ്യും. രണ്ടാമത്, നമ്മളുടെയൊക്കെ വീടുള്ള പോലെ തന്നെ മിക്സിയും ഗ്രൈൻഡറും ടി വിയും ഒക്കെ ഓരോ വീട്ടിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കിഴക്കമ്പലത്ത് നമ്മൾ വലിയൊരു ഷോപ്പിംഗ് ഉത്സവം നടത്തി. മൂന്നാം ദിവസം അവരത് ബ്ലോക്ക് ചെയ്തു, സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. എന്നിട്ട് ഹൈക്കോടതി പോയാണ് നമ്മൾ അതിൻ്റെ ഉത്തരവ് മാറ്റി മേടിച്ചത്. അന്ന് അവിടെ വെച്ച് ഈ സ്റ്റോപ്പ് മെമ്മോ ഒട്ടിക്കുമ്പോൾ അവിടെ നാലായിരത്തോളം പേര് ഷോപ്പിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കൂടി തീരുമാനിക്കുകയാണ്, ഈ അധികാരമില്ലാത്തതുകൊണ്ടാണല്ലോ ഈ ജനസേവനത്തിന് ഒരു ബ്ലോക്ക് സൃഷ്ടിക്കുന്നത്, അതുകൊണ്ട് അധികാരം പിടിക്കുക, എങ്കിൽ മാത്രമേ ജനങ്ങളെ സേവിക്കാൻ പറ്റുന്നുള്ള കാഴ്ചപ്പാട് നമുക്ക് തോന്നി. അന്ന് ഉത്ഭവം കൊണ്ടതാണ് ട്വൻറ്റി ട്വൻറ്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. പിന്നീട് ഇങ്ങോട്ട് ഏത് പ്രവർത്തനം നടത്തുമ്പോൾ ഒരു ബ്ലോക്ക് വരുത്തുന്നു, ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഈ ഇലക്ഷൻ്റെ സമയത്ത് അതിന് നേരത്തെ സാങ്ഷൻ കിട്ടിയതാണ്. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനോടൊപ്പം തന്നെ എൺപത് തൊണ്ണൂറ് ശതമാനം വരെ മേലക്കുറയിൽ മെഡിസിൻ കൊടുക്കാനുള്ളൊരു ഷോപ്പ് ആരംഭിച്ചു. കമ്മ്യൂണിസ്റ്റുകാരൻ കൊണ്ടുപോയി പരാതി കൊടുത്തു. അപ്പോൾ ഇലക്ഷൻ ചട്ടങ്ങളുടെ ലംഘനമാണെന്നുള്ള രീതിയിൽ അത് ഇലക്ഷൻ അധികൃതർ അത് പിന്നെ അടച്ചുപൂട്ടാൻ നിർദ്ദേശിച്ചു. ഹൈക്കോടതി പോയി നമ്മൾ ഉത്തരവ് വാങ്ങിച്ചത് തുറന്നു. എത്ര നീചമായിട്ടുള്ളൊരു സമീപനമാണെന്ന് നോക്കി ഈ കോൺഗ്രസ്സുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും. കാരണം യുദ്ധമുഖത്ത് പോലും മെഡിസിൻ കൊടുക്കുന്നതിനെ ആരും എതിർക്കാറില്ല. ഇപ്പോൾ കോൺഗ്രസ്സുകാരൻ ഒരു ഷോപ്പ് തുടങ്ങി എൺപതോ തൊണ്ണൂറോ ശതമാനത്തിന് മെഡിസിൻ കൊടുത്താൽ ഞങ്ങൾ പരാതി കൊടുക്കൂല. കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്തോട്ടെ, ഞങ്ങൾ പരാതി കൊടുക്കൂല. അപ്പോൾ എന്ത് വികസന പ്രവർത്തനം നടത്തിയാലും ആ ബ്ലോക്ക് ചെയ്യുന്നൊരു സമീപനയുടെ ഭാഗത്തുണ്ട് പഞ്ചായത്ത് കിട്ടിയിട്ട് പോലും. അപ്പോൾ പഞ്ചായത്ത് കയ്യിൽ കിട്ടിയ ശേഷം നമ്മൾ എന്ത് ചെയ്തു? റോഡുകളും തോടുകളും ഒക്കെ മാലിന്യം നിറഞ്ഞു കിടക്കുകയായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി. ബി എം ബി സി നിലവാരത്തിൽ ഗ്രാമീണ റോഡിൽ നിർമ്മിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? പ്രത്യേക ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങി ബി എം ബി സി നിലവാരത്തിൽ റോഡുകൾ നമ്മൾ പുനർനിർമ്മിച്ചു, പാലങ്ങൾ നിർമ്മിച്ചു. ഈ നമ്മുടെ ഇവിടുത്തെ നമുക്ക് നോക്കിയാലറിയാം, അത് തോടുകളെല്ലാം തന്നെ നീരൊഴുക്കുള്ള തോടുകളാക്കി നമ്മൾ മാറ്റി. ആയിരത്തോളം ഏക്കർ തരിശു കിടന്ന ഭൂമി നമ്മൾ കൃഷി ചെയ്തു. ഈ പഞ്ചായത്തിലുണ്ടായിരുന്ന സകല വീടുകളും റിപ്പയർ ചെയ്തു. കക്കൂസില്ലാത്ത എല്ലാ വീടുകൾക്കും കക്കൂസ് പണിത് കൊടുത്തു. ആയിരത്തോളം പേർക്ക് ഗോഡ്സ് ഓൺ വില്ല എന്ന് പറഞ്ഞ് നമ്മൾ വീടുകൾ പണിത് കൊടുത്തു. അങ്ങനെ ഇവിടം സ്വർഗമാണെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട്, ബൈബിളിൽ നമ്മൾ പറയുന്ന തേനും പാലും വിടുന്ന കാനാൻ ദേശം എന്ന് പറയുന്ന പോലെ ഈ നാടിനെ നമ്മൾ സ്വർഗതുല്യമാക്കി മാറ്റുകയായിരുന്നു. അപ്പോഴാണ് ഈ നമുക്ക് ഈ ഈ കിഴക്കമ്പലം പഞ്ചായത്തോടൊപ്പം തന്നെ ഇത് കണ്ട് ബോധ്യപ്പെട്ട മനുഷ്യർ ഇപ്പോൾ വാക്കിനേക്കാൾ ഉച്ചത്തിൽ നമ്മുടെ പ്രവൃത്തികൾ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തൊട്ടടുത്ത കിഴക്കമ്പലം കൂടാതെ കുന്നത്തുനാട് പഞ്ചായത്ത്, മഴുവന്നൂർ പഞ്ചായത്ത്, ഐക്കരനാട് പഞ്ചായത്തൊക്കെ ട്വൻറ്റി ട്വൻറ്റിയിലേക്ക് പോന്നു. നമ്മൾ വെങ്ങോല പഞ്ചായത്തിൽ പതിനൊന്ന് വാർഡിലെ മത്സരിച്ചുള്ളൂ, ഒമ്പത് പേര് നമ്മൾ വിജയിച്ചു. ജില്ലാ പഞ്ചായത്തിൽ രണ്ടാളുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് വടകോട് നമ്മൾ കീഴടക്കി. അങ്ങനെ ഒരു ജൈത്രയാത്രയായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ മത്സരിച്ചായിരുന്നു. നമുക്ക് ഈ കിഴക്കമ്പലത്ത് വിജയ നമ്മൾ കുന്നത്തുനാട് വിജയിക്കാൻ പറ്റുമെന്ന് ധരിച്ചിട്ട്, പക്ഷേ നമ്മുടെ ആളുകൾ മറ്റ് എട്ട് സ്ഥലങ്ങളിലേക്ക് പ്രവർത്തനമായിട്ട് പോയപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നുകൊണ്ടാണ് കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുന്നത്തുനാടിൽ നിന്ന് ട്വൻറ്റി ട്വൻറ്റിക്ക് എം എൽ എ ഉണ്ടായിരുന്നു. ആ ജൈത്രയാത്രയുടെ ഭാഗം അതിൻ്റെ തുടർച്ച എന്ന നിലയിലാണ് ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുക. ഇപ്പോൾ ഒരു എട്ട് പത്ത് ജില്ലകളിൽ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രവർത്തനം സജീവമാണ്. കിഴക്കമ്പലത്ത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ചാലക്കുടിയിലും അങ്കമാലിയിലും ആലുവയിലും കയ്പമംഗലത്തും കൊടുങ്ങല്ലൂരും പെരുമ്പാവൂരും ഒക്കെ ട്വൻറ്റി ട്വൻറ്റി സജീവമാണ്. ആ സജീവമായ പ്രവർത്തകരുടെ വികാരം മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത്.
ഇത് സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിഴക്കമ്പലം ആ ഒരു പ്രദേശത്ത് തുടങ്ങിയ ട്വൻറ്റി ട്വൻറ്റി, പക്ഷേ ഇത് ലോക്സഭാ ഇലക്ഷനാണ്. ഭാരതത്തിൻ്റെ നേതൃത്വത്തിലേക്ക് ആര് പ്രധാന എന്ന് എന്ന് തീരുമാനിക്കുന്ന ഒരു ഇലക്ഷനാണ്. അതോടൊപ്പം തന്നെ CHALAKUDY മണ്ഡലം വളരെ വിശാലമായ മണ്ഡലമാണ്. ഒരുപാട് സ്ഥലങ്ങളും മലയോര പ്രദേശങ്ങളും കടലും എല്ലാം വരുന്ന ഒരു മണ്ഡലമാണ്. ഈ മണ്ഡലത്തിൽ എങ്ങനെയായിരിക്കും അതായത് വികസന സ്വപ്നങ്ങൾ എന്താണ് സാറിൻ്റെ ഉള്ളിൽ?
നമ്മളെ സംബന്ധിച്ച് ഓരോ പ്രദേശത്തെക്കുറിച്ച് നമ്മൾ പഠനം നടത്തും ആദ്യം. എന്നിട്ട് അവിടെ ആവശ്യങ്ങൾ കണ്ടെത്തിയിട്ട് അതിൻ്റെ ശാസ്ത്രീയ തലങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തുക. ഇപ്പോൾ CHALAKUDY യെ സംബന്ധിച്ച് നമുക്ക് പിൽഗ്രിം ടൂറിസത്തിൻ്റെ സാധ്യതയുണ്ട്. കാലടി, മലയാറ്റൂർ, ആദിശങ്കരൻ്റെ ജന്മനാടാണ് കാലടി, മലയാറ്റൂർ സെൻറ്റ് തോമസിൻ്റെ പാദസ്പർശമേറ്റ നാടാണ്. അപ്പോൾ പിൽഗ്രിം ടൂറിസത്തിൻ്റെ വലിയൊരു സാധ്യത നമുക്കുണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം പോലുള്ള പ്രദേശങ്ങളുണ്ട്, അവിടെ നമുക്ക് ടൂറിസത്തിൻ്റെ സാധ്യതയുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് മധുര കോഴ്സും അതുപോലെ തന്നെ അവിടെ കുറച്ച് സ്ഥലങ്ങൾ സർക്കാരിൻ്റെ കിടക്കുന്നുണ്ട്. വലിയ പദ്ധതികൾ നമുക്കവിടെ നടത്താനായിട്ട് പറ്റും. ഇപ്പോൾ നമുക്ക് മെട്രോ ഇപ്പോൾ നമ്മൾ ആലുവയിൽ നിന്ന് അവസാനിക്കാതെ അങ്കമാലിക്കും ചാലക്കുടിക്കും കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെ നാട് ചില ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ നോക്കിക്കാണേണ്ടത് ഒന്ന് പഞ്ചായത്ത് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ സംസ്ഥാന ഈ നിയമസഭ എം എൽ എ ചെയ്യേണ്ടതായിരിക്കും. അതിന് നമ്മൾ മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ state list, central list, concurrent list എന്ന് പറയും. സ്റ്റേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, സെൻട്രൽ ചെയ്യേണ്ട കാര്യങ്ങൾ, രണ്ടുപേരും ചേർന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ അത് ഓരോന്നും എങ്ങനെയാണെന്ന് കണ്ടെത്തിയ ശേഷം നമ്മളെ സംബന്ധിച്ച് നാടിൻ്റെ വികസനം തന്നെയാണ്. ഞാൻ സൂചിപ്പിച്ചു നേരത്തെ വടകോട് ബ്ലോക്കാണ് ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം കാഴ്ചവെച്ച ബ്ലോക്ക്, അത് നമ്മളാണ് ഭരിക്കുന്നത്. അപ്പോൾ അത് ഈ കേരളത്തിൽ അഞ്ചാം സ്ഥാനത്താണ്. നമ്മളെ സംബന്ധിച്ച് പ്രഥമം പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ CHALAKUDY നിയോജക മണ്ഡലത്തിൻ്റെ സമഗ്ര വികസനം ആണ്. ആ സമഗ്ര വികസനത്തിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രശ്നം, നമ്മൾ മലക്കപ്പാറയുള്ള പ്രദേശത്ത് പട്ടാപ്പകൽ ആന ഇറങ്ങി കിടക്കുകയാണ്. എൻ്റെ നാട് മലയാറ്റൂർ നീലീശ്വരമാണ്. അവിടെ മലയാറ്റൂർ, തേക്കുംതോട്ടം, മുളങ്കുഴി അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ, ഇല്ലിത്തോട് പോലുള്ള പ്രദേശങ്ങളിൽ ആന സഞ്ചരിക്കുന്ന പ്രദേശമുണ്ട്. ആന കുത്തി മാത്രം ഏതാണ്ട് പന്ത്രണ്ടോളം ആളുകൾ കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് മരിച്ചിട്ടുണ്ട്. ആന കുത്തി മരിച്ച വീട്ടിൽ കൊണ്ടുപോയി പത്ത് ലക്ഷം രൂപ കൊടുത്താൽ നഷ്ടപ്പെട്ട അവൻ്റെ പിതാവിനെയോ മാതാവിനെയോ സഹോദരനെയോ സഹോദരിയോ തിരിച്ചു കിട്ടില്ല. സർക്കാർ ചെയ്യേണ്ടത് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ അധികാരത്തിൽ വരാനുള്ളൊരു സംവിധാനം ഉണ്ടായാൽ നമ്മൾ ഈ ആനകൾ എന്താ നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണം ആഹാരവും വെള്ളവും തേടിയാണ്. ഈ ആഹാരവും വെള്ളവും നമുക്ക് അവിടെ തന്നെ അവർക്ക് ലഭ്യമാക്കി കൊടുക്കുകയാണെങ്കിൽ ആന ഇങ്ങോട്ട് വരാനുള്ള സംവിധാനത്തെ നമുക്ക് നേരിടാൻ കഴിയും. രണ്ടാമത്, നമുക്ക് ഈ ആന കടന്നു വരാതിരിക്കാൻ കിടങ്ങുകളോ അല്ലെങ്കിൽ ഫെൻസിങ്ങോ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അത് നമുക്കുണ്ടാക്കാം. പിന്നെ മാധവ് ഗാഡ് ഗാഡ്ഗിൽ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത് അക്രമകാരികളായ ഈ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ചർച്ചയും പ്രകൃതി സ്നേഹികളുമായിട്ട് നമ്മൾ ഒരു പരിഹാരത്തിൻ്റെ മാർഗം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. വെടിവെച്ച് കൊല്ലണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം പ്രകൃതിയുമായിട്ട് ഇണങ്ങി അവരുടെ ആവാസ വ്യവസ്ഥയിൽ കയറുമ്പോഴാണ് അവർ അതിക്രമിച്ച് കടക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ച് എന്താണ് ശാശ്വതമായ മാർഗം, പ്രകൃതിയെ ഹനിക്കാതെ തന്നെയുള്ള വികസനത്തിൻ്റെ സാധ്യതകളെ നമ്മൾ നോക്കിക്കണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
ഈ നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ വന്യജീവി ആക്രമണം, അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മെത്രാന്മാരുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭമാണ് നടന്നിരുന്നത്. CHALAKUDY മണ്ഡലവും അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. ചാലക്കുടിയിലും ഈ അതിരപ്പള്ളി ഭാഗത്തൊക്കെ ആയിട്ട് ആനയുടെ ശല്യം ഒരുപാട് കൃഷിയും കാര്യങ്ങളും. ഇതിന് സാറ് പ്രാധാന്യം കൊടുക്കുമോ? കാരണം ഈ ഒരു ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ കേരളം മുഴുവൻ ഉയർന്നു കേൾക്കുന്ന ഒരു ഇതാണ് വന്യജീവി ആക്രമണം, അതോടൊപ്പം തീരദേശ മേഖലയിലെ ആശങ്കകളും. ഈ രണ്ട് വിഷയം ഇതിന് പ്രാധാന്യം കൊടുക്കുന്നു.
ഈ രണ്ട് വിഷയവും നമ്മൾ നമ്മുടെ മാനിഫെസ്റ്റോ തയ്യാറാക്കിയിട്ടുണ്ട്. ആ മാനിഫെസ്റ്റോയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. വന്യ വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓരോന്നിനും ഓരോ മാർഗ്ഗമാണ് കണ്ടെത്തുന്നത്. കേരളത്തിലെ ഇത്ര കിലോമീറ്റർ ഏരിയയിലാണ് വന്യമൃഗങ്ങളുടെ ആക്രമണം ഉള്ളതിനെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് നമുക്കുണ്ട്. ആ സ്ഥലങ്ങളിൽ നമുക്ക് കിടങ്ങ് നിർമ്മിച്ചോ ഫെൻസിങ് കെട്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗം, അവരെ ആക്രമിച്ച് തുരത്തി ഓടിക്കുന്ന തേനീച്ചകളെ വെച്ച് കുറിച്ച് പറയുന്നുണ്ട്. ഏതാണോ ഫലപ്രദമായ മാർഗം അത് ചെയ്യേണ്ടിയിരിക്കുന്നു. തീരദേശങ്ങളിൽ കടലാക്രമണം ഉണ്ടാകുന്ന മേഖലകളിൽ നമ്മൾ തീരം അത് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതും ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമായിക്കോട്ടെ അതിന് ശാശ്വതമായി പരിഹാരം കണ്ടെത്താനുള്ള സമഗ്രമായ പദ്ധതികൾ നമ്മൾ ചെയ്യും. ഇപ്പോൾ CHALAKUDY ഭാഗത്തൊക്കെ ആണെങ്കിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് നമ്മൾ കിലോമീറ്റർ സ്ഥലം പറയന്തോടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് ഒഴുക്ക് നിലച്ചു കിടക്കുന്നതാണ് വെള്ളപ്പൊക്കവും പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് കുറച്ച് ഭാഗം കണ്ട് മുൻ എം എൽ എ ഫണ്ടിൽ നിന്ന് ചിലവാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വന്നാൽ ഈ പുറമ്പോക്ക് ഭൂമി അതിനകത്തുണ്ടാകാം, അല്ലെങ്കിൽ പലരും എൻക്രോച്ച് ചെയ്തിട്ടുണ്ടാകാം. അതെല്ലാം ഒഴിവാക്കി കരിങ്കൽ കെട്ടി നിർമ്മിച്ച് റോഡ് തോട് ഈ പറയന്തോട് നമുക്ക് ഒഴുക്കുള്ള പോലെ ആക്കി തീർത്താൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും.
മറ്റൊരു വിഷയം ഇപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളമാണ്. അതൊരു ഒരു വലിയൊരു ആശങ്കയിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടം ഭാരതത്തിലായാലും കേരളത്തിലായാലും. കേരളത്തിൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ക്രൈസ്തവരെ മുഴുവനായിട്ടും മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷം ന്യൂനപക്ഷമായതുകൊണ്ട് തന്നെ അവഗണിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഭാരതത്തിലായിക്കോ ആവണമെങ്കിൽ ചില പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലെ വൈദികരും മിഷണറിമാരെല്ലാം അങ്ങനെ ഒരു വളരെ ആശങ്ക നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെ പോവുകയാണ്. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. സാർ ഈ ഒരു എം പി ആയിട്ട് ഈ ഒരു ഡൽഹി എത്തുമ്പോൾ എന്തായിരിക്കും ഈ ഒരു വിഷയത്തിലെടുക്കുന്ന നിലപാട്?
നമ്മൾ ആ വിഷയത്തെയൊക്കെ കുറിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു സമുദായത്തെ നമ്മൾ ആൾ ആശങ്കപ്പെടുത്തിയോ ഉത്കണ്ഠയുടെ മുനമുനയിൽ നിർത്തിയോ ഒക്കെ നമ്മൾ നടപടി സ്വീകരിക്കുന്നത് ഒരു മതേതര രാജ്യത്ത് സ്വീകാര്യമല്ല.
മതേതര രാജ്യമെന്നുള്ള നമ്മുടെ സങ്കല്പം ഈ മതാതീതമായി മതങ്ങളുടെ ദർശനങ്ങളെ ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ എല്ലാ മതത്തെയും മാനിച്ചുകൊണ്ട് തന്നെ ആ പൗരൻ്റെയൊക്കെ വികാരങ്ങളെ മാനിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അവർക്ക് ആശങ്ക ഉയർത്താൻ പറ്റില്ല. ഏതെങ്കിലും മതത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റു മതങ്ങളെ അടിച്ചൊതുക്കുന്ന നയങ്ങളോട്, വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തോട് നമുക്ക് സന്ധി ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം ആയിക്കോട്ടെ, ഇസ്ലാം സമുദായത്തിന് നമുക്ക് ഒത്തിരി ഭയാശങ്കയുണ്ട്. അവരെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ് പത്തൊമ്പതിൽ രൂപീകരിച്ച സംഗതി ഇരുപത്തിമൂന്ന് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ അവർ വിജ്ഞാപനം ഇറക്കി നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അത് ആ സമൂഹത്തിന് ഒരുപാട് ഉത്കണ്ഠ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അപ്രകാരമുള്ള ഏത് സമൂഹത്തെ ആയിക്കോട്ടെ, അത് ഇനിയിപ്പോൾ നാളെ അത് ക്രിസ്ത്യാനികൾക്കെതിരെ വന്നുകൂടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഏത് സമുദായത്തെയും ഉത്കണ്ഠയിൽ പെടുത്തിക്കൊണ്ട് ആശങ്കപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും പ്രീണിപ്പിക്കുന്ന ഒരു നയത്തോട് നമുക്ക് യോജിപ്പില്ല. അതിനെതിരെ അതിശക്തമായി നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും.
എത്രത്തോളം ഉണ്ട് ഈ CHALAKUDY മണ്ഡലത്തിലെ വിജയപ്രതീക്ഷ?
വലിയ സാധ്യതയാണ്. നമ്മൾ നമ്മൾ പുറമെ കാണുന്ന പോലെയല്ല. നമ്മളിപ്പോൾ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ഭവനങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകർ പല ഭാഗങ്ങളിൽ നിന്ന് കയറിക്കഴിഞ്ഞു. അവർ ഓരോ വീടുകളിലും ചെന്ന് കഴിയുമ്പോൾ ഒരു എൺപത് എൺപത്താറ് ശതമാനത്തോളം ആളുകൾ ഞങ്ങൾ ട്വൻറ്റി ട്വൻറ്റി ചെയ്യുന്ന പോലുള്ള വികസനങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരണം, അമ്പത് ശതമാനത്തിലേറെ വിലക്കുറവിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, മെഡിസിൻ തൊണ്ണൂറ് ശതമാനം വിലക്കുറവിൽ കൊടുക്കുന്നുണ്ടോ, അത് ഞങ്ങളുടെ നാട്ടിൽ വരണം. ഒപ്പം തന്നെ ഈ നാട്ടിൽ ചെയ്ത പോലെയുള്ള റോഡുകളുടെ വികസനം, തോടുകളുടെ വികസനം ഒക്കെ ഞങ്ങളുടെ നാട്ടിലും വരണം എന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അത് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ സ്ഥാനാർത്ഥി ജയിക്കണ്ടേ? അപ്പോൾ നമ്മൾ പറയാം, ഞങ്ങൾ ജയിച്ചാൽ മാത്രമേ വരികയുള്ളൂ, ഞങ്ങൾക്ക് അധികാരത്തിലേക്ക് വന്നാൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ മെസ്സേജ് അവരിലേക്ക് കൺവേ ചെയ്യുമ്പോൾ അവർക്കൊരു മടിയുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം ഇപ്പം നിലവിലുള്ള കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരാണ് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത്. പലരും സൊസൈറ്റിയിൽ നിന്ന് ലോണോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളവരാണ്. അതൊക്കെ പരസ്യമായിട്ട് പറഞ്ഞ് അവരുടെ ഭാഗത്ത് നിന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാവും. വ്യാപാരി സമൂഹമായിക്കോട്ടെ, ഏത് സമൂഹമായിക്കോട്ടെ, പരസ്യമായിട്ട് ട്വൻറ്റി ട്വൻറ്റിക്ക് അനുകൂലമായിട്ട് വന്നാൽ ഈ ഭരിക്കുന്നവർ ഉപദ്രവം ഉണ്ടാക്കും. അതാണ് അവരുടെ സമീപനം. അതുകൊണ്ട് അവർ പരസ്യമായി പറയുന്നില്ല മാത്രമേ ഉള്ളൂ. അവരുടെ ഉള്ളിലൊക്കെ ട്വൻറ്റി ട്വൻറ്റി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് വോട്ടിൽ പ്രതിഫലിപ്പിക്കുകയും നമ്മൾ അതിശക്തമായൊരു അടിയൊഴുക്ക് CHALAKUDY മണ്ഡലത്തിലുടനീളമുണ്ട്.